പൂപ്പാറ കൂട്ടബലാത്സംഗ കേസിൽ വിധി പറഞ്ഞു. ബംഗാൾ സ്വദേശിനിയായ 14 വയസ്സുകാരിയെ പീഡിപ്പിച്ച കേസിൽ മൂന്ന് പേർക്ക് 90 വർഷം തടവ്. പൂപ്പാറ സ്വദേശികളായ സുഗന്ധ്, ശിവകുമാർ, സാമുവൽ എന്നിവരാണ് പ്രതികൾ. ദേവികുളം അതിവേഗ സ്പെഷ്യൽ പോക്സോ കോടതിയാണ് വിധി പറഞ്ഞത്. 2022 മെയ് മാസമാണ് കേസിന് ആസ്പദമായ സംഭവം നടന്നത്. കേസിൽ ആറ് പ്രതികളിൽ രണ്ടുപേർ പ്രായപൂർത്തിയാകാത്തവരാണ്. ഒരാളെ വെറുതെ വിട്ടു.
2022 മെയ് 20-നാണ് സംഭവം നടന്നത്. പൂപ്പാറയിൽ സുഹൃത്തുമൊത്ത് തേയിലക്കാട്ടിലേക്ക് പോകവെ ബംഗാൾ സ്വദേശിനിയായ 14 വയസ്സുകാരിയെ പൂപ്പാറ സ്വദേശികളായ സുഗന്ധ്, ശിവകുമാർ, സാമുവൽ എന്നിവരും ഇതര സംസ്ഥാന സ്വദേശികളായ പ്രായപൂർത്തിയാകാത്ത രണ്ടുപേരും ചേർന്ന് അതിക്രൂര പീഡനത്തിന് ഇരയാക്കുകയായിരുന്നു. ഇവർക്ക് ഒത്താശ ചെയ്തത് നാലാം പ്രതി അരവിന്ദായിരുന്നു. ഇയാളെ ദേവികുളം ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ പോക്സോ കോടതി ഇന്നലെ വെറുതെ വിടുകയും പൂപ്പാറ സ്വദേശികളായ സുഗന്ധ്, ശിവകുമാർ, സാമുവൽ എന്നിവരെ കുറ്റക്കാരാണെന്ന് കണ്ടെത്തുകയുമായിരുന്നു. പ്രായപൂർത്തിയാകാത്ത രണ്ടുപേരുടെയും കേസ് തൊടുപുഴയിലുള്ള ജുവനൈൽ ജസ്റ്റിസ് ബോർഡിലാണ് നടക്കുന്നത്. ദേവികുളം അതിവേഗ സ്പെഷ്യൽ പോക്സോ കോടതിയിലെ PS സിറാജുദ്ദീനാണ് വിധി പറഞ്ഞത്. വിവിധ വകുപ്പുകളിലായാണ് 90 വർഷം കഠിന തടവ് വിധിച്ചിട്ടുള്ളത്. വിവിധ വകുപ്പുകളിലെ ശിക്ഷ ഒരുമിച്ച് അനുഭവിച്ചാൽ മതി. 25 വർഷം കഠിന തടവ് അനുഭവിക്കണം. പ്രതികൾ എല്ലാവരും 40,000 രൂപ വീതം പിഴയും അടയ്ക്കണം. ഈ തുക ഇരയ്ക്ക് കൈമാറും. പിഴത്തുക അടച്ചില്ലെങ്കിൽ 8 മാസം കൂടി കഠിന തടവ് അനുഭവിക്കണം.
വിധി, അതായത് വിവിധ വകുപ്പുകൾ പ്രകാരം, അതായത് ഇന്ത്യൻ പീനൽ കോഡിലെയും പോക്സോ ആക്ടിലെയും വിവിധ വകുപ്പുകൾ പ്രകാരം ടോട്ടൽ 90 വർഷം കഠിന തടവാണ് കോടതി വിധിച്ചിരിക്കുന്നത്, ഒന്നും രണ്ടും മൂന്നും പ്രതികൾക്ക്. പിന്നെ കൂടാതെ 40,000 രൂപ ഫൈൻ എമൗണ്ടും. ഫൈൻ അടച്ചില്ലെന്നുണ്ടെങ്കിൽ 8 മാസം കൂടെ കഠിന തടവ് അനുഭവിക്കണം. ഫൈൻ എമൗണ്ട് അടച്ചു കഴിഞ്ഞാൽ ആ എമൗണ്ട് വിക്ടിമിന് കൊടുക്കാനായിട്ടാണ് കോടതി ഉത്തരവായിട്ടുള്ളത്. സുഗന്ധ് പൂപ്പാറ താമസിച്ചു വരിക കേസിനാസ്പദ സംഭവം ഉണ്ടാകും. അതുപോലെ തന്നെ ശിവകുമാർ, രണ്ടാം പ്രതി ശിവകുമാർ, അയാളും തമിഴ്നാട് നേറ്റീവാണ്. ഇവർ രണ്ടുപേരും പൂപ്പാറ താമസിച്ചു വരികയായിരുന്നു ഈ ക്രൈം നടക്കുന്ന സമയത്ത്. പിന്നെ മൂന്നാം പ്രതി സാമുവൽ, അയാൾ പൂപ്പാറ തന്നെ ഉള്ളയാളാണ്.
ഏറെ പ്രമാദമായ കേസിലാണ് ഇന്ന് കോടതിയുടെ ശ്രദ്ധേയമായ വിധി ഉണ്ടായിരിക്കുന്നത്. അനീഷ് PA, Idukki vision news.